ഒരു കൊട്ടാരത്തിന് സമാനമായി രാജപ്രൗഢിയോടെ ദേവന്മാരുടെ ദേവനായ മഹാദേവൻ വാഴുന്ന ക്ഷേത്രമാണ് trikkaikkunnu മഹാദേവ ക്ഷേത്രം. പഴശ്ശിരാജാവിൻ്റെയും കോട്ടയത്തെ രാജാക്കന്മാരുടെയും കുടുംബക്ഷേത്രമായ trikkaikkunnu മഹാദേവ ക്ഷേത്രം വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ളതും നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതുമാണ്. വലുപ്പത്തിന്റെ കാര്യത്തിൽ kerala ത്തിലെ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന ക്ഷേത്രമാണിത്. കൂത്തുപറമ്പ് ടൗണിൽ നിന്ന് കണ്ണൂർ റോഡിൽ 2 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 14 ഏക്കറിൽ പരന്നു കിടക്കുന്ന കോട്ടയം ചിറ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടതാണ്. പണ്ട് കോട്ടയം രാജാവ് കൊട്ടിയൂരുത്സവത്തിന് പുറപ്പെട്ടപ്പോൾ വഴിമുടക്കിയ നാഗക്കൂട്ടവും ഒപ്പമുയർന്ന അശരീരിയുമാണ് trikkaikkunnu മഹാദേവ ക്ഷേത്രം നിർമ്മിക്കാൻ കാരണമായതെന്നാണ് ഐതിഹ്യം. ക്ഷേത്രസ്ഥാനത്തിന് മുന്നിൽ കാണുന്ന അരയാലിനടുത്ത് തൃക്കൈ അടയാളം കാണുന്നത്ര ഉയരത്തിൽ മണ്ണിട്ടുയർത്തി ക്ഷേത്രം നിർമ്മിക്കണമെന്നും അവിടെ ഞാൻ കുടിയിരിക്കുമെന്ന അശരീരിയുണ്ടായെന്നാണ് ഐതിഹ്യം. തൃക്കൈ ഉയരത്തിൽ മണ്ണിട്ടുയർത്താൻ മുൻഭാഗത്തു നിന്ന് മണ്ണ് നീക്കിയ സ്ഥലമാണ് കോട്ടയം ചിറയായി മാറിയതത്രേ. നേരത്തെ ഓലമേഞ്ഞ ക്ഷേത്രം 1885-ൽ ചെമ്പടിച്ച് നവീകരിച്ചു. ശിവചൈതന്യം സ്വയംഭൂവായും പ്രതിഷ്ഠയായും ഇവിടെ രണ്ട് സങ്കല്പങ്ങളുണ്ട്. ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകളെല്ലാം തന്നെ വളരെ പ്രത്യേകതയുള്ളവയാണ്. അശ്വാരൂഢനായ അയ്യപ്പനാണ് ഒരു പ്രതിഷ്ഠ. യുദ്ധം കഴിഞ്ഞുള്ള ഭാവത്തിലിരിക്കുന്ന അയ്യപ്പനാണിത്. അതുപോലെ തന്നെ പാർത്ഥസാരഥിയാണ് മറ്റൊന്ന്. നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയായ മഹാദേവന് അഭിമുഖമായി ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. കൂടെ നാഗദൈവങ്ങളുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠയുമുണ്ട്. വളരെ വിശാലമായ ചുറ്റുമതിലിനുള്ളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രനിർമ്മിതി വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ക്ഷേത്ര മേൽക്കൂരയിലുള്ള ചിത്രപ്പണികളെല്ലാം തന്നെ വളരെ ഭംഗിയുള്ളതാണ്. ഒപ്പം പ്രകൃതിയോട് ഏറെ അടുത്തു നിൽക്കുന്ന ക്ഷേത്രം കൂടിയാണ് trikkaikkunnu മഹാദേവ ക്ഷേത്രം. ഈയൊരന്തരീക്ഷം വളരെ മനോഹരവും അതിലുപരിയായി മനസ്സിന് വളരെ സംതൃപ്തി നൽകുന്ന ഒരിടം കൂടിയാണ്.